So hi friends, Bigg Boss season 6-ന്റെ ഒരു ലൈവ് അപ്ഡേറ്റ് ഉണ്ടായിരുന്നു. പക്ഷേ അത് ലൈവ് അപ്ഡേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ കാത്തിരുന്ന ഒരു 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 സീസണിലെ ഒരു ഭാഗമായിരുന്നു. കാരണം ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്ന ഈ ഒരു പൊരിക്കൽ നിർത്തിപ്പൊരിക്കുക എന്നുള്ളത്, ആ നിർത്തിപ്പൊരിക്കേണ്ടത് ജാസ്മിനെയാണ്. കാരണം അയാളുടെ ഓവർ കോൺഫിഡൻസ്, അയാൾക്ക് എന്ത് സംസാരിച്ചാലും തിരിച്ച് പറയാനുള്ള ധൈര്യം. ഇപ്പം അതിനകത്ത് പല യൂട്യൂബേഴ്സ്മാരും പറയുന്നുണ്ട് ഈ ജാസ്മിനെ പറഞ്ഞു തോൽപ്പിക്കാൻ പറ്റില്ല, കാരണം അയാൾ അതുപോലെ പറയും, അയാളെ പറഞ്ഞു തോൽപ്പിക്കാൻ പറ്റില്ല എന്നുള്ള ഒരു ഉത്തമ ഉദാഹരണമാണ് ജിൻറ്റോ. ജിൻറ്റോ പല സമയങ്ങളിലും ജാസ്മിനോട് തർക്കിക്കുമ്പോൾ ജിൻറ്റോ ഇറങ്ങി പോകാറുണ്ട്. അഭിഷേകിന്റെ പുറകെ നടന്ന് ജാസ്മിൻ അയാളെ ഹരാസ് ചെയ്തിട്ടുണ്ട്. അഭിഷേകം സംസാരിക്കാൻ പറ്റത്തില്ല, കാരണം പറഞ്ഞിരിക്കാൻ പറ്റത്തില്ല. പക്ഷെ ഇന്നത്തെ സാഹചര്യത്തിൽ ലൈവിലൊരു സംഭവം ഉണ്ടായിരുന്നു. ഏകദേശം 1-1.5 മണിക്കൂറോളം ഉണ്ടായിരുന്നു. ഞാൻ കുറേ ഭാഗങ്ങളൊക്കെ കണ്ടു. പക്ഷെ ഇതിനകത്ത് സിജോ ജാസ്മിനെ നിർത്തി പൊരിക്കുന്ന രംഗമാണ് കണ്ടത്. ശരിക്കും പൊരിച്ചു. അതായത് ജാസ്മിൻ നിന്ന് വേർക്കുകയാണ്, അയാൾക്കൊന്നും പറയാനില്ല. ഓരോ പ്രശ്നങ്ങൾ ഇപ്പം നമ്മുടെ മനസ്സിൽ തുടക്കം മുതൽ നമ്മളിവർ രണ്ടുപേരും ഒരു 10-60 ദിവസത്തോളം വെറുപ്പിച്ചിട്ടുണ്ട് ഗബ്രിയും ജാസ്മിനും. ആ ഗബ്രിയും ജാസ്മിനും വാഴ തോട്ടത്തിലിരുന്ന് ആ ഒരു എന്ത് വേണിയ, ആ ഒരു വേണിയുടെ വാഴത്തോട്ടത്തിൽ നിന്ന് രണ്ടുപേരും കൂടെ വെറുപ്പിച്ച സംഭവം അല്ലേ? ഈ ഒരു തരത്തിലുള്ള അഭിപ്രായം പറയാതെ അവർ അവരുടെ ലോകത്തിൽ ഒരു മറ്റൊരു യൂണിവേഴ്സിൽ പോയ ഒരു സംഭവം ഉണ്ടായിരുന്നു. ഇവർ ഇവരുടെ കാര്യങ്ങൾ മാത്രം നോക്കുന്ന നമ്മളെ വെറുപ്പിച്ച ഒരു ലവ് കോംബോ നടത്തിയ സംഭവം, അതിനെ ചോദ്യം ചെയ്തു. ഇവളുടെ വൃത്തിയില്ലായ്മ ചോദ്യം ചെയ്തു. ഇവളുടെ ഈ പറഞ്ഞ പോലെ അനാവശ്യമായിട്ട് കോക്കറി കാണിക്കുകയും അനാവശ്യമായിട്ട് ആളുകളെ തല്ലുകയും ഈ പറഞ്ഞ പോലെ ആംഗ്യ ഭാഷകൾ കാണിക്കുന്ന കാര്യങ്ങൾ ചോദ്യം ചെയ്തു. ഇത് സത്യം പറഞ്ഞാൽ ഈ ചോദ്യത്തിന് ഒരു വ്യക്തമായ മറുപടി ജാസ്മിന് കൊടുക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ് സത്യം. അത് സിജോ അവിടെ നിന്ന്, അതിൻ്റെ കൂടെ നമ്മുടെ ശ്രീതുവും നമ്മുടെ അർജുനും ഉണ്ടായിരുന്നു, അവിടെ നിന്ന് ചോദിച്ചു എന്നുള്ളതാണ്. അത് സത്യം പറഞ്ഞാൽ ജാസ്മിനെ പല സാഹചര്യങ്ങളൊക്കെ നിന്ന് വേർക്കുന്ന പോലെ തോന്നി. അവിടെ എന്താ വെയിലാണെന്നോ അവിടെ നിൽക്കണമെന്നോ ആ രാത്രി കാലഘട്ടങ്ങളിൽ ലൈറ്റാണെന്നോ ചൂടാണെന്നോ എന്നൊക്കെ പറഞ്ഞ് എങ്ങനെയെങ്കിലും അവിടുന്ന് ഒഴിഞ്ഞു മാറണമെന്നുണ്ടായി. കാരണം ഞാനിത് ഈ ഒരു എപ്പിസോഡ്, വൈകുന്നേരത്തെ എപ്പിസോഡ് അല്ലെങ്കിൽ പ്ലസ്സിൽ കാണിക്കുമെന്ന് വിചാരിച്ചു, പക്ഷെ രണ്ടിലും കാണിച്ചില്ല. അതെന്താ ബിഗ് ബോസെ കാണിക്കാഞ്ഞേ? ജാസ്മിൻ നിന്ന് ഒരുക്കുന്നത് ഞങ്ങൾ ബാക്കിയുള്ള സാധാരണക്കാരും കാണണ്ടേ? ഈ ലൈവ് എല്ലാവർക്കും കാണാൻ പറ്റില്ല. മാക്സിമം ഒരു 10,000 അല്ലെങ്കിൽ 11,000 പേരാണ് അല്ലെങ്കിൽ 15,000 പേരാണ് ലൈവ് കാണുന്നത്. ബാക്കി ഈ 10-25 ലക്ഷം ആളുകളായിരിക്കും ഏഷ്യാനെറ്റിലും ഹോട്ട്സ്റ്റാറിലും ഇരുന്ന് കാണുന്നത്. അപ്പോൾ അവർക്ക് ഈ സംഭവം കാണിച്ചു കൊടുക്കണ്ടേ? അതെന്തുകൊണ്ട് അത് ടെലികാസ്റ്റ് ചെയ്തില്ല എന്നുള്ളതാണ് സത്യം. ഇനിയുണ്ട്. അത് കഴിഞ്ഞിട്ട് അഗ്നിപരീക്ഷ എന്ന് പറയുന്നൊരു ഒരു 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 ചർച്ച ഉണ്ടായിരുന്നു, ബസർ റൗണ്ട് പോലെ. അതായത് അവിടെ നോമിനേഷൻ വന്ന ആളുകൾ എന്തുകൊണ്ട് സേഫ് ആവണം അല്ലെങ്കിൽ സേഫ് ആകണം എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു ന്യായീകരണം അവിടെ ജാസ്മിൻ എഴുന്നേറ്റു. അതിനകത്ത് രണ്ടുപേര് ഒരു വാലിഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ചോദിച്ചു. അത് അർജുനൻ ചോദിച്ചു, നീ ചെയ്ത കാര്യങ്ങൾ നിനക്ക് കുറ്റബോധമുണ്ടോ? ഇല്ല. അപ്പോൾ ജാസ്മിൻ ഇല്ല എന്ന് പറഞ്ഞു. പക്ഷേ ആ ചോദ്യത്തിനെ വീണ്ടും നമ്മുടെ സിജോ ഏറ്റെടുത്ത് വളരെ വ്യക്തമായിട്ട് ചോദിച്ചു. അതായത് നേരത്തെ നടന്ന സംഭവം തന്നെയാണ് ചോദിച്ചത്. നീ നേരത്തെ കാണിച്ച സംഭവം നിനക്ക് കുറ്റബോധമുണ്ടോ? ഇല്ല എന്നവൾ പറയുന്നുണ്ട്. തൻ്റെ അച്ഛനും അമ്മയെ പോലും വെറുപ്പിച്ച ഒരു സാഹചര്യം നിനക്കുണ്ടായിട്ടുണ്ട് അല്ലേ? അതായത് സിജോ നേരത്തെ പറഞ്ഞ പല കാര്യങ്ങളും നടന്നിട്ടുണ്ട്. ഒന്ന്, അൻസിബയുടെ ഔട്ടാവുന്ന കാര്യം, ആൻഡ് രണ്ട്, ഗബ്രി അല്ലെങ്കിൽ റസ്മിൻ ഭായ് ഈ പറഞ്ഞ നമ്മുടെ പവർ ഹൗസിൽ നിന്ന് ആ ഒരു നിന്ന് പുറത്ത് പോയി കഴിഞ്ഞാൽ എവിക്റ്റഡ് ആവും എന്നുള്ള കാര്യം, ആൻഡ് അവസാനമായി നമ്മുടെ അൻസിബയുടെ കേസ്, ഇതെല്ലാം വളരെ വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട് അല്ലെങ്കിൽ സംസാരിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം സിജോ ഒരു വെൽ പ്ലാൻ ചെയ്തിട്ട് തന്നെയാണ് ഗെയിം കളിക്കുന്നത്. അല്ലാതെ ഓവർ റിയാക്ട് ചെയ്ത് ഓവർ ബഹളമൊന്നും എടുക്കാത്ത ഒരു കണ്ടസ്റ്റൻ്റാണ് സിജോ എന്ന് ഞാൻ ആദ്യം മുതൽ പറയുന്നുണ്ട്. അവൻ സംസാരിക്കാൻ അറിയാം, അവൻ പ്രോപ്പറായിട്ട് ടു the point സംസാരിക്കുന്ന ഒരാളാണ്, ഉറപ്പായിട്ടും ടോപ്പിലെത്തേണ്ട ഒരു വ്യക്തി തന്നെയാണ് എന്ന് വ്യക്തമായി പറയുന്നുണ്ട്. ആ ഒരു ഇഷ്യൂ ഇല്ലായിരുന്നെങ്കിൽ, ആ ഒരു ബഹളമില്ലായിരുന്നെങ്കിൽ, അങ്ങനത്തെ ഒരു ഇൻസിഡൻറ്റ് ഇല്ലായിരുന്നെങ്കിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യേണ്ട ഒരു വ്യക്തിയായി മാറിയേനെ സിജു എന്നുള്ള കാര്യത്തിൽ. അതിൻ്റെ തെളിവാണ് ഇന്ന് നടന്നിരിക്കുന്ന സംഭവം. അത് വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ട്. അതായത് ഈ ഒരു സംഭവം, അതായത് സിജോയുടെ സോറി നമ്മുടെ ജാസ്മിൻ്റെ പേരൻസ് വരുവാണെങ്കിൽ ആദ്യമേ ഫോട്ടോയും ആ ഒരു മാലയും എടുത്ത് മാറ്റാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട് എന്ന് സിജു വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. അത് തന്നെയാണ് ജാഫ്രിക്ക് അവിടെ നടത്തിയത്. പക്ഷേ അതിനെയും അവർ ന്യായീകരിക്കുന്നുണ്ട്. അതായത് പേപ്പർ അല്ലെങ്കിൽ ഫോട്ടോ കീറിക്കളയുമെന്നാണ് പറഞ്ഞത്, കീറിക്കളഞ്ഞില്ലല്ലോ എന്നുള്ള കാര്യം. അതിനും ഉത്തരമുണ്ടായിരുന്നു സിജോയ്ക്ക്. അത് കീറിക്കളയാൻ അദ്ദേഹത്തിൻ്റെ മാന്യതയാണ് എന്നും പറയുന്നുണ്ട്. ഉറപ്പായിട്ടും, കാരണം അതൊരിക്കലും മാന്യതയുടെ അല്ല. ഒരു പക്ഷേ സിജോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ബിഗ് ബോസിൻ്റെ ഒരു ഇൻസ്ട്രക്ഷൻ ഉണ്ടായിരുന്നായിരിക്കാം ആ ഫോട്ടോ എടുത്ത് മാറ്റുക അല്ലെങ്കിൽ ഫോട്ടോ എടുത്ത് സ്റ്റോർ റൂമിൽ വെക്കുക എന്നുള്ള ഇൻസ്ട്രക്ഷൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇദ്ദേഹം അത് ചെയ്തത്, ഒരു സംശയമില്ല. അത് മാത്രമല്ല, ജാസ്മിൻ്റെ വൃത്തിയില്ലായ്മയെക്കുറിച്ച് ജാസ്മിൻ അച്ഛൻ തന്നെ ന്യായീകരിക്കുന്നുണ്ടായിരുന്നു. അത് ഇവർക്കെന്തോ എന്താ തലയിൽ വെള്ളം വീണ് കഴിഞ്ഞാൽ അസുഖം വരും. തലയിൽ വെള്ളം വീഴണ്ട, നമ്മുടെ ശരീരത്തിൽ വെള്ളം വീഴാലോ, ശരീരശുദ്ധി നടത്താലോ, ഡെയിലി ശരീരം ഒന്ന് ക്ലീൻ ചെയ്യാലോ, അതുപോലും പറ്റാത്ത 2 ദിവസം കൂടുമ്പോൾ കുളിക്കുന്നു എന്ന് സ്വയം പ്രഖ്യാപിക്കുന്ന ഒരു ജാസ്മിനെ ന്യായീകരിക്കുന്ന ഒരു പേരൻസ് അവിടെ വന്ന് ഒട്ടും ശരിയായില്ല. അത് വളരെ വ്യക്തമാണ്. സോ അവർക്ക് പോലും അത് താല്പര്യം ഉണ്ടായിരുന്നില്ല, ഈ കോംബോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല, ഇവളുടെ ഗെയിം ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അത് മാറ്റാൻ മാത്രമാണ് ഇത്രയും പെട്ടെന്ന് ഇടിപിടിയുന്ന ഒരു ഫാമിലി റൗണ്ട് പോലും നടത്തിയെന്ന് സംശയിക്കാതിരിക്കുന്നു. എന്തായാലും സിജു വളരെ വ്യക്തമായിട്ട് ജാസ്മിനെ ഇങ്ങനെ വലിച്ച് കീറി ഒട്ടിച്ചിട്ടുണ്ട്. അതും എങ്ങും ഓടാതെ അവിടെ നിന്ന് ഫേസ് ചെയ്തു എന്നുള്ളതാണ്. അത് തന്നെയാണ് ഏറ്റവും വലിയൊരു BB material, ഏറ്റവും നല്ലൊരു കണ്ടസ്റ്റന്റിന് വേണ്ട കാര്യം. അത് തന്നെയായിരുന്നു വരേണ്ടത്. പക്ഷേ ഞാനത് പ്രതീക്ഷിച്ചു ലൈവ് എന്നുള്ള സംഭവങ്ങൾ അത് എഡിറ്റ് വേർഷനിലെങ്കിലും കാണിക്കും, അല്ലെങ്കിൽ പ്ലസ്സിലെങ്കിലും കാണിക്കും. ഈ രണ്ടിടത്തും കാണിക്കാത്തതുകൊണ്ടാണ് ഞാൻ ഈ രാത്രി ഈ ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതുന്നത്. സോ എന്തായാലും സിജോ, നീ അത് ചെയ്തത് ഏറ്റവും നല്ല കാര്യമാണ്. ഓരോ പ്രേക്ഷകരും ഇവളോട് ചോദിക്കാൻ ആലോചിച്ചിരുന്ന, ആഗ്രഹിച്ചിരുന്ന ക്വസ്റ്റ്യൻ തന്നെയാണ് ചോദിച്ചത്. ഈ വെറുപ്പിച്ചതിന്, ഈ ഉപദ്രവിച്ചതിന്, ഈ വൃത്തിയില്ലായ്മ കാണിച്ചതിന്, ഈ ആളുകളെ മാക്സിമം ഹറാസ് ചെയ്തതിന്, പ്രൊവോക്ക് ചെയ്തതിന് നിനക്ക് കുറ്റബോധം ഇല്ലേ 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 എന്നുള്ള ചോദ്യം അതിനും ന്യായീകരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ എല്ലാവരെയും തർക്കിച്ച് തോൽപ്പിച്ച ജാസ്മിന് ഒരു കാര്യം മനസ്സിലായി, സിജിയോട് തർക്കിച്ച് തോൽപ്പിക്കാൻ സാധിക്കില്ല എന്നുള്ളതായിരുന്നു. സോ ഉറപ്പായിട്ടും അടുത്ത റിവ്യൂ ലൈവ് അപ്ഡേറ്റ് നമുക്ക് ഉറപ്പായിട്ടും കാണാം. എന്തായാലും വളരെ സന്തോഷമുണ്ട് ഇങ്ങനൊരു സംഭവം നടന്നതിൽ. കാരണം ഒരാളുടെ ഈഗോ കത്തിച്ച് കളയുക എന്നുള്ളത് അത് നമുക്ക് വാക്കുകൾ കൊണ്ട് മാത്രമേ കത്തിച്ച് കളയാൻ പറ്റത്തുള്ളൂ, അല്ലാതെ ആക്ഷൻ കൂടെ കത്തിച്ച് കളയാൻ പറ്റത്തില്ല. സോ അവിടെ ഉറപ്പായിട്ടും തലച്ചോറ് ഉപയോഗിച്ച് ഒരു ബ്രെയിൻ വെച്ച് തന്നെയാണ് സിജോ മനോഹരമായി കളിച്ചെന്ന് പറയാം. സോ അടുത്ത റിവ്യൂ അടുത്ത ലൈവ് ഉടനെ കാണാം. സോ തൽക്കാലം ബൈ.